ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് സഹ്യാദ്രി പർവ്വതങ്ങളും നദികളും ജലാശയങ്ങളും കൊണ്ട് സമൃദ്ധമായിരുന്ന ആറ്റിങ്ങൽ രാജ്യം. ഏകദേശം 400 വർഷത്തോളം തിരുവിതാംകൂർ രാജവംശത്തിലെ മുതിർന്ന സ്ത്രീകൾ ആറ്റിങ്ങൽ റാണിമാർ എന്ന നിലയിൽ ഇവിടത്തെ ഭരണാധികാരികളായിരുന്നു. കൊളോണിയലിസത്തിനെതിരായ ആദ്യകാല വിജയകരമായ ജനകീയ വിപ്ലവങ്ങളിലൊന്നായ ആറ്റിങ്ങൽ കലാപത്തിൻ്റെ അലയൊലികൾ മുഴങ്ങിയ ദേശം. അതിൻ്റെ സ്മാരകമായി ഇന്നും നിലകൊള്ളുന്ന ആറ്റിങ്ങലിൻ്റെ തീരപ്രദേശത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പണിത anjengo fort എന്നും അറിയപ്പെടുന്ന Anchuthengu kotta. കേരളത്തിലെ 4 മധ്യകാല രാജ്യങ്ങളിൽ ഒന്നായിരുന്നു വേണാട് രാജ്യം. വേണാട് ഭരിച്ചിരുന്ന തിരുവിതാംകൂർ രാജാക്കന്മാരെല്ലാം ആറ്റിങ്ങൽ റാണിമാരുടെ സന്തതി പരമ്പരകളായിരുന്നു. ആറ്റിങ്ങൽ രാജവംശം വേണാട്ടരാജന്മാരുടെ മാതൃരാജ്യമായിരുന്നുവെന്നത് ചരിത്രം. ഏറ്റവും പ്രശസ്തയായ ഭരണാധികാരി അശ്വതി തിരുനാൾ ഉമയമ്മ റാണി ആയിരുന്നു. ധീരത, സൗന്ദര്യം, നയതന്ത്രജ്ഞത എന്നിവയാൽ പ്രശസ്തയായിരുന്നു ഉമയമ്മ റാണി. AttingalRani എന്ന നിലയ്ക്ക് മാത്രമല്ല, തിരുവിതാംകൂർ, നെടുമങ്ങാട്, കൊട്ടാരക്കര, കൊല്ലം, കരുനാഗപ്പള്ളി, കായംകുളം തുടങ്ങിയ അർദ്ധ സ്വതന്ത്ര സംസ്ഥാനങ്ങളടങ്ങിയ കോൺഫെഡറേഷൻ്റെ പ്രധാന ഭരണാധികാരി കൂടിയായിരുന്നു ഉമയമ്മ റാണി. വേണാടിൻ്റെ മാതൃരാജ്യമായ ആറ്റിങ്ങൽ രാജ്യം മറ്റ് ഭരണ സംവിധാനങ്ങളിലേക്ക് ശക്തമായ സ്വാധീനം ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ, ഡച്ചുകാർ തുടങ്ങിയ വിദേശ ശക്തികളുമായുള്ള വ്യാപാര ഇടപാടുകളിലും കരാറുകളിലും റാണിമാർക്ക് സ്വതന്ത്ര അധികാരമുണ്ടായിരുന്നു. മലബാർ തീരത്ത് ആദ്യമായി വന്നത് പോർച്ചുഗീസുകാരായിരുന്നു. അവർക്ക് വേണാട്, കൊച്ചി, കോഴിക്കോട്, കോലത്തുനാട് എന്നീ 4 പ്രധാന രാജ്യങ്ങളിൽ വ്യാപാര കുത്തകകൾ ഉണ്ടായിരുന്നു. 17-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഡച്ചുകാർ ഇവിടങ്ങളിലെ പ്രധാന വ്യാപാര ശക്തികളായി. ഈ കാലഘട്ടത്തിൽ തന്നെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ദേശീയ ഭരണാധികാരികളെ പ്രീണിപ്പിച്ച് സ്വാധീനം നേടുകയും ശക്തി പ്രാപിക്കുകയും ചെയ്തു.
ഉമയമ്മ റാണിയുടെ കാലഘട്ടത്തിലാണ് ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങ് തീരദേശത്ത് കോട്ട സ്ഥാപിക്കാനുള്ള അനുമതി തേടിക്കൊണ്ട് ആറ്റിങ്ങൽ എത്തിയത്. അഞ്ചുതെങ്ങ് പ്രദേശം ആറ്റിങ്ങൽ റാണിമാരുടെ ഭരണത്തിലുള്ളതായിരുന്നു. ഡച്ചുകാർക്ക് നൽകിയ കുത്തക അധികാരങ്ങൾ അവസാനിപ്പിക്കുക എന്ന ഉദ്ദേശത്തിനൊപ്പം രാജ്യത്തിൽ അധിക വരുമാനം ആകർഷിക്കുന്നതിനായി ഉമയമ്മ റാണി ബ്രിട്ടീഷുകാരെ സ്വാഗതം ചെയ്തു. 1684 കടൽ തീരത്തുള്ള 281 ഏക്കർ സ്ഥലം ഉമയമ്മ റാണി ബ്രിട്ടീഷുകാർക്ക് നൽകുകയും അവിടെ ഫാക്ടറി പണിയുവാനുള്ള അനുമതി നൽകുകയും ചെയ്തു. ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന കപ്പലുകൾക്കുള്ള സിഗ്നൽ സ്റ്റേഷനായും ഈ ഫാക്ടറി പ്രവർത്തിച്ചു. അടുത്തു തന്നെ ഒരു ലൈറ്റ് ഹൗസും പണികഴിപ്പിച്ചു. രാജ്യാധികാരം റാണിക്കായിരുന്നെങ്കിലും യഥാർത്ഥ അധികാരം നിയന്ത്രിച്ചിരുന്നത് സ്വന്തമായ സൈന്യമുള്ള ഒരു വിഭാഗം മന്ത്രിമാരായ പിള്ളമാരായിരുന്നു. ഈ പിള്ളമാരിൽ ചിലർ ബ്രിട്ടീഷുകാരെ സ്വാഗതം ചെയ്ത നടപടിക്കെതിരെ കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തി. ഈ ഭൂമി ഇടപാട് കർഷകരിൽ നിന്ന് മാത്രമല്ല, പ്രദേശത്തെ മുസ്ലിം വ്യാപാരികളിൽ നിന്നുമുള്ള ശക്തമായ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കി. ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങിൽ കോട്ട നിർമ്മിക്കാൻ ആരംഭിച്ചതോടെ തീരദേശത്തെ രാഷ്ട്രീയ തീക്ഷ്ണത ഉയർന്നു. എതിർപ്പുകളുടെ പശ്ചാത്തലത്തിൽ ഉമയമ്മ റാണി കോട്ട നിർമ്മാണം നിർത്തുവാൻ ബ്രിട്ടീഷുകാരോട് ആവശ്യപ്പെട്ടെങ്കിലും അവർ അത് നിരാകരിച്ചു. അതോടെ റാണി തന്റെ സൈന്യത്തെ അവിടേക്ക് അയച്ചെങ്കിലും ബ്രിട്ടീഷുകാരുടെ ആധുനിക ആയുധ ശക്തിക്ക് മുന്നിൽ അവർക്ക് വിജയിക്കുവാനായില്ല. 1694 ജൂലൈ 27-ന് അഞ്ചുതെങ്ങ് ബ്രിട്ടീഷ് അധീനതയിലേക്ക് പൂർണ്ണമായും മാറി. 1695 കോട്ടയുടെ നിർമ്മാണം പൂർത്തിയായി. അവർ ശക്തമായ പട്ടാള സന്നാഹങ്ങളുമായി പ്രദേശത്തെ നിയന്ത്രണം ഉറപ്പിച്ചു. 1697 ആകുമ്പോഴേക്കും കുരുമുളക് വ്യാപാരത്തിന്റെ മുഴുവൻ നിയന്ത്രണവും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൈവശമാക്കി. അധികാരം നഷ്ടമാകുന്നുവെന്ന് തിരിച്ചറിഞ്ഞ ഡച്ചുകാർ എട്ടുവീട്ടിൽ പിള്ളമാരുടെ റാണിക്കെതിരായ നിലപാടുകൾ പ്രോത്സാഹിപ്പിച്ചു. ബ്രിട്ടീഷുകാർക്ക് നേരെ ജനങ്ങൾക്കുള്ളിൽ നീറിപ്പുകഞ്ഞുകൊണ്ടിരുന്ന രോഷം ആളിക്കത്തുവാൻ തുടങ്ങി. 1697 ആറ്റിങ്ങൽ കലാപത്തിന് തുടക്കമായി. ബ്രിട്ടീഷ് കപ്പലിന് നേരെ ആക്രമണമുണ്ടായി. അതേ വർഷം നവംബർ മാസത്തിൽ അഞ്ചുതെങ്ങിലെ ബ്രിട്ടീഷ് കോട്ട നാട്ടുകാർ കൂട്ടത്തോടെ ആക്രമിച്ചു. അവരുടെ ഉദ്ദേശം കോട്ട പിടിക്കുക എന്ന് തന്നെയായിരുന്നു. പക്ഷേ ആ ആക്രമണം വിജയിച്ചില്ല.
ഈ ആക്രമണം ചൂണ്ടിക്കാട്ടി ബ്രിട്ടീഷുകാർ കൂടുതൽ കർക്കശമായ കരാർ റാണിയുമായി ഉണ്ടാക്കി. നാശനഷ്ടങ്ങൾക്ക് പരിഹാരമായി കോട്ടയും ബ്രിട്ടീഷ് വാസകേന്ദ്രങ്ങളും പുനർനിർമ്മിച്ചു കൊടുക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം 80,000 രൂപയുടെ നഷ്ടപരിഹാരവും റാണി ബ്രിട്ടീഷുകാർക്ക് നൽകേണ്ടി വന്നു. 1698 ഉമയമ്മ റാണി കാലം ചെയ്തു. കൊല്ലം ദേശവാഴിയുടെ സഹോദരി പുതിയ റാണിയായി നിയമിക്കപ്പെട്ടു. ഈ സമയമാകുമ്പോഴേക്ക് ബ്രിട്ടീഷുകാർ ആറ്റിങ്ങൽ മേഖലയിലാകെ ശക്തമായ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. കോട്ട നിർമ്മിക്കുവാൻ തുടങ്ങിയത് മുതൽ പ്രശ്നങ്ങൾ രൂപപ്പെട്ടു തുടങ്ങിയിരുന്നു. കോട്ട കെട്ടുന്നതിനെതിരെ നാട്ടുകാരും എട്ടുവീട്ടിൽ പിള്ളമാരും മറ്റ് പ്രാദേശിക മാടമ്പിമാരും ശക്തമായി എതിർത്തിരുന്നു. അവരുടെ അതൃപ്തി അധികമായി വളർന്ന് കോട്ടയ്ക്ക് തീവച്ച സംഭവം വരെ ഉണ്ടായതായി ചരിത്രരേഖകൾ പരാമർശിക്കുന്നു. ഇതിനിടയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി കോട്ടയിലെ സൈനിക സന്നാഹങ്ങൾ ശക്തിപ്പെടുത്തിയിരുന്നു. 1721 കമ്പനി കൂടുതൽ സൈന്യത്തെ ഇവിടേക്ക് നിയോഗിച്ചു. സൈനിക ബലവും വ്യാപാര ബന്ധങ്ങളും വിപുലീകരിച്ച ബ്രിട്ടീഷുകാർ പതിയെ ആറ്റിങ്ങൽ റാണിയുടെ അധികാരത്തെ ചോദ്യം ചെയ്യുവാനും ഇടപെടലുകൾ നടത്തുവാനും തുടങ്ങി. വർഷങ്ങളായി ആറ്റിങ്ങൽ റാണിക്ക് ലഭിച്ചു വന്നിരുന്ന കപ്പവും പാരിതോഷികങ്ങളും ബ്രിട്ടീഷുകാർ നിർത്തി. പുതിയ റാണി ഈ പ്രശ്നം പരിഹരിക്കുവാൻ നിരവധി ചർച്ചകൾ നടത്തി. ഒടുവിൽ കപ്പ കുടിശ്ശികയും നൽകി തീർപ്പാക്കുവാൻ കമ്പനി സമ്മതിച്ചു. 1721 ഏപ്രിൽ 14-ാം തീയതി വിഷുദിനത്തിൽ ഈ സംഭാവനകൾ കൈമാറാമെന്ന് കമ്പനി അറിയിച്ചു. അന്നേ ദിവസം പാരിതോഷികങ്ങൾ ഔപചാരികമായി കൈമാറുന്നതിനായി ക്യാപ്റ്റൻ വില്യം ഗിഫോർഡിന്റെ നേതൃത്വത്തിൽ 130ഓളം ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥരും വ്യാപാരികളും 30 അടിമകളും അടങ്ങിയ സംഘം അഞ്ചുതെങ്ങ് കോട്ടയിൽ നിന്ന് 4 മൈൽ അകലെയുള്ള ആറ്റിങ്ങൽ കൊട്ടാരത്തിലേക്ക് യാത്രയായി. ഇവരുടെ സഞ്ചാരത്തെക്കുറിച്ചുള്ള വിവരം നാട്ടുപ്രമാണികൾക്ക് മുൻകൂട്ടി ലഭിച്ചു. പിള്ളമാർ അഞ്ചുതെങ്ങിലെ നാട്ടുകാരുടെയും വ്യാപാരികളുടെയും സഹായത്തോടെ ബ്രിട്ടീഷുകാരെ ആക്രമിച്ചു. അന്ന് നടന്ന ആക്രമണത്തിൽ മുഴുവൻ ബ്രിട്ടീഷുകാരും കൂട്ടത്തോടെ കൊല്ലപ്പെടുകയുണ്ടായി.
ആക്രമണം നടന്ന സ്ഥലത്തെക്കുറിച്ച് ചരിത്രകാരന്മാർക്കിടയിൽ ഭിന്നാഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മദ്യപിച്ച് ഇംഗ്ലീഷുകാർ ഉറങ്ങിക്കിടക്കുമ്പോൾ കൊട്ടാരത്തിൽ വെച്ചാണ് ആക്രമണം ഉണ്ടായതെന്നും അതല്ല അഞ്ചുതെങ്ങിലേക്ക് മടങ്ങുമ്പോൾ ആറ്റിങ്ങൽ ഏലാപ്പുറത്ത് വെച്ചാണ് ആക്രമണം ഉണ്ടായതെന്നും രണ്ട് അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. കൊല്ലപ്പെട്ട ബ്രിട്ടീഷുകാരുടെ മൃതദേഹങ്ങൾ കഷ്ണങ്ങളാക്കി വാമനപുരം നദിയിൽ വലിച്ചെറിഞ്ഞു. മൃതദേഹങ്ങൾ നദിയിൽ ഒഴുകിയതോടെ കുറച്ചുനേരം നദിയിലെ വെള്ളം ചുവപ്പായി മാറിയിരുന്നു. ഈ സംഭവത്തിന് ശേഷം ഈ പ്രദേശത്തിന് കൊല്ലും പുഴ എന്ന അർത്ഥം വരുന്ന കൊല്ലംപുഴ എന്ന പേര് ലഭിച്ചു എന്നും പറയപ്പെടുന്നു. അഞ്ചുതെങ്ങിലെ കോട്ടയും നാട്ടുകാർ വളഞ്ഞു. ചുറ്റുമുണ്ടായിരുന്ന ബ്രിട്ടീഷുകാരുടെ താവളങ്ങൾക്ക് തീവെച്ചു. കോട്ടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നവരെ ബന്ദികളാക്കി. മാസങ്ങളോളം നാട്ടുകാരുടെ ഈ ആധിപത്യം നീണ്ടുനിന്നു. ഏതാണ്ട് 200ഓളം ദിവസമാണ് നാട്ടുകാർ കോട്ട ഉപരോധിച്ചത്. കോട്ടയ്ക്കകത്ത് 400ഓളം ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും അടിമകളുമാണ് ഉണ്ടായിരുന്നത്. തലശ്ശേരിയിൽ നിന്ന് ബ്രിട്ടീഷ് സൈന്യം എത്തിയാണ് കോട്ട തിരിച്ചുപിടിച്ചത്. അഞ്ചുതെങ്ങിലെ ആക്രമണത്തിൽ പങ്കെടുത്ത പോരാളികളെ വിചാരണയോ നിയമപരമായ നടപടികളോ ഇല്ലാതെ വധിക്കുകയോ പിടികൂടുകയോ ചെയ്തു. ആറ്റിങ്ങൽ കലാപത്തിന് ശേഷം ബ്രിട്ടീഷുകാർ റാണിയുമായി കർശനമായ ചില കരാറുകളിലെത്തി. കലാപത്തിൽ പങ്കെടുത്തവരെ ശിക്ഷിക്കണം എന്നതാണ് ഈ കരാറിന്റെ പ്രധാന വ്യവസ്ഥകളിലൊന്ന്. രാജ്യത്തിനകത്ത് എവിടെ വേണമെങ്കിലും ഫാക്ടറികൾ സ്ഥാപിക്കണം എന്ന ആവശ്യവും റാണി സമ്മതിച്ചു. കലാപാനന്തരം കച്ചവടത്തിൽ വന്ന നാശനഷ്ടങ്ങൾക്ക് പരിഹാരമായി 2 തോട്ടങ്ങളാണ് റാണി ബ്രിട്ടീഷുകാർക്ക് നൽകിയത്. അഞ്ചുതെങ്ങിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി കുരുമുളക് സംഭരിച്ച് വെച്ചിരുന്നത് മണാക്ക എന്നറിയപ്പെട്ടിരുന്ന സംഭരണശാലയിലായിരുന്നു. പോർച്ചുഗീസ് ഭാഷയിൽ മണാക്ക എന്നാൽ ഗോഡൌൺ അഥവാ സംഭരണശാല എന്നാണ് അർത്ഥം. അന്ന് മണാക്ക ഉണ്ടായിരുന്ന പ്രദേശം പിൽക്കാലത്ത് മണനാക്ക് എന്നറിയപ്പെടുവാൻ തുടങ്ങി. ഇപ്പോഴും ഈ പ്രദേശം മണനാക്ക് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്.
ഏകദേശം ഒരേക്കറിൽ കൂടുതൽ വിസ്തൃതിയിൽ ചതുരാകൃതിയിലാണ് കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. 400 പേർക്ക് ഒരേ സമയം താമസിക്കാവുന്ന രീതിയിൽ സർവ്വ സൈനിക സന്നാഹങ്ങളും യുദ്ധസൗകര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. കോട്ടയുടെ നിർമ്മാണ ചെലവ് ആ കാലഘട്ടത്തിൽ 7000 ബ്രിട്ടീഷ് പൗണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ബോംബെ കഴിഞ്ഞാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി അഞ്ചുതെങ്ങ് മാറുകയായിരുന്നു. 256 അടി ചതുരശ്ര വിസ്തീർണമുള്ള ഈ കോട്ടയ്ക്ക് ഓരോ കോണിലുമായി 4 കൊത്തളങ്ങളുണ്ട്. ഇവയിൽ 2 കൊത്തളങ്ങൾ കടലിന് അഭിമുഖമായും മറ്റു രണ്ടെണ്ണം കരയ്ക്ക് അഭിമുഖമായിട്ടുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഓരോ കൊത്തളത്തിലും പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള വിടവുകളിലായി 8 പീരങ്കികൾ വീതവും കടലിന് അഭിമുഖമായി സജ്ജീകരിച്ചിട്ടുള്ള ഭാഗങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള പീരങ്കികൾ ഉൾപ്പെടെ ഏതാണ്ട് 60-ലധികം പീരങ്കികൾ കോട്ടയ്ക്കുള്ളിൽ സ്ഥാപിച്ചിരുന്നു. കോട്ടയ്ക്കുള്ളിലായി കടലിലേക്ക് തുറക്കുന്ന ഒരു രഹസ്യ തുരങ്കം പണിതിട്ടുണ്ട്.
എന്നാൽ ഇപ്പോൾ ഈ ഭാഗം ഏതാനും മീറ്റർ ഉള്ളിലായി ഭിത്തി കെട്ടി അടച്ചിരിക്കുന്നു. കോട്ടയോട് ചേർന്ന് ചില കല്ലറകൾ കാണാം. അവയിൽ ഏറ്റവും പഴയത് 1704 നിർമ്മിച്ചതാണ്. ഒരു കല്ലറയുടെ ഫലകത്തിൽ അഞ്ചുതെങ്ങിലെ കമാൻഡറായ ജോൺ ബോബോണിൻ്റെ പത്നി ഡി ബ്ലോക്ക് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നും മരണദിവസം 1704 സെപ്റ്റംബർ 2 എന്നും ആലേഖനം ചെയ്തിരിക്കുന്നു. 1813 അഞ്ചുതെങ്ങ് കോട്ടയിലെയും അതിനോട് ചേർന്ന പ്രദേശങ്ങളിലെയും എല്ലാ പ്രവർത്തനങ്ങളും ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവസാനിപ്പിക്കുകയും കോട്ടയുൾപ്പെടെയുള്ള പ്രദേശം തിരുവിതാംകൂർ ഭരണത്തിൽ ചേർക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ബ്രിട്ടീഷ് വിരുദ്ധ നീക്കങ്ങളിൽ ജനങ്ങൾ നേരിട്ട് നടത്തിയ ആദ്യത്തെ കലാപമെന്ന് ആറ്റിങ്ങൽ കലാപത്തെ വിശേഷിപ്പിക്കാവുന്നതാണ്. 1921 ഈ കോട്ട കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഈ കോട്ട കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിലാണ്. ചരിത്രമെഴുത്തുകാർ അത്ര ശ്രദ്ധിക്കാതെ വിട്ടുപോയ ഒരു ബ്രിട്ടീഷ് വിരുദ്ധ ജനകീയ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. ആറ്റിങ്ങൽ കലാപം എന്ന പേരിലും ഈ സമരം അറിയപ്പെടുന്നു. ഇംഗ്ലീഷ് ചരിത്രകാരന്മാർ ഈ സംഭവങ്ങളെ Anjengo Revolt എന്നും Attingal Outbreak എന്നും വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവയ്ക്ക് ചരിത്ര ഏടുകളിൽ ലഭിച്ചിട്ടുള്ള സ്ഥാനം വളരെ ചെറുതാണ്.
നിങ്ങൾക്കായി ഈ ദൃശ്യാനുഭവങ്ങൾ കാഴ്ചവെച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. കാഴ്ചകളുടെ ഒപ്പം സഞ്ചരിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു യാത്രയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. പുതിയ കാഴ്ചകൾക്കായി ഇവ വിഷ്വൽ ഹാങ്ഔട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കണ്ട. നന്ദി.